നിങ്ങളുടെ വീട്ടിൽ അറുപത് വയസ്സിന് മുകളിലുള്ള കണ്ണട ഉപയോഗിക്കുന്ന നിങ്ങളുടെ അച്ഛനോ അമ്മയോ മുത്തശ്ശനോ മുത്തശ്ശിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഫുള്ളായി കണ്ടതിന് ശേഷം ഇന്ന് തന്നെ വീട്ടിൽ പോയിട്ട് അവരെ കണ്ണട ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഈ ഒരു ഏരിയ നിങ്ങളൊന്ന് നോട്ടീസ് ചെയ്യണം. കണ്ണട റിമൂവ് ചെയ്തതിന് ശേഷം ഇതുപോലെയുള്ള മാർക്കിംഗ് നിങ്ങൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ഇതുപോലെയുള്ള മാർക്കിംഗ് വന്നതെന്നുള്ളത് നിങ്ങൾ ആദ്യം അറിയണം. അറുപത് വയസ്സ് കഴിയുന്ന ഒരാളുടെ സ്കിൻ എന്ന് പറയുന്നത് ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള നോസ് പാഡൊക്കെ വരുന്ന ഗ്ലാസസ് ഉപയോഗിക്കുന്ന സമയത്ത് അവർക്ക് അവിടെ ഇതുപോലെ മാർക്കിംഗ് ഉണ്ടാവാം, അതുപോലെ മാർക്കിംഗ് അധികമായിട്ട് ഇൻഫെക്ഷൻസ് ഉണ്ടാവാം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നോസ് പാഡിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് മൂന്ന് മാസം മാത്രമേ ഉള്ളൂ. മൂന്ന് മാസം കഴിയുമ്പോഴേക്കും ഞങ്ങളുടെ വെറ്റൊക്കെ തട്ടിയിട്ട് ഇത് ഹാർഡാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അങ്ങനെ ഹാർഡാകുന്ന സമയത്താണ് ഇതുപോലെയുള്ള മാർക്കിങ്സ് നിങ്ങൾക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ടൈം നിങ്ങളുടെ അച്ഛനോ അമ്മക്കോ മുത്തശ്ശനോ മുത്തശ്ശിക്കോ കണ്ണട വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ വിത്തൗട്ട് നോസ് പാഡ് വരുന്ന കണ്ണട ചൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ ചൂസ് ചെയ്യുന്ന സമയത്ത് ഒരു പരിധി വരെ ഞങ്ങൾക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. മെറ്റൽ ഫ്രെയിംസ് മാത്രമേ ഉപയോഗിക്കൂ എന്ന് വാശി പിടിക്കുന്ന നിങ്ങളുടെ അച്ഛനും അമ്മക്കും എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ഇതിൻ്റെ നോസ് പാഡ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കും. അപ്പോൾ ഇതുപോലെയുള്ള സ്പെക്സ് റിലേറ്റഡ് ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഞങ്ങളുടെ പേജ് ഒന്ന് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്ത് വെച്ചോ. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട് സർക്കിളിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ. ഞങ്ങളുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് I Republic first floor opposite Dhanlaxmi hospital, Kannur.